മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരെല്ലാവരും വോട്ട് ചേർത്തിരിക്കുന്ന തേക്കിൻകാട് വാർഡിലെ നാൽപ്പത്തിരണ്ടാം നമ്പർ ബൂത്തിൽ ഇവരെല്ലാവരും വീട്ടു നമ്പർ എന്ന് പറയുന്നത് ദീൻദയാൽ മന്ദിരം എന്നാണ്. വീട്ടു നമ്പർ ഇല്ല. ദീൻദയാൽ മന്ദിരം എന്ന് പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാന ജില്ലാ കമ്മിറ്റി ഓഫീസാണ്. അതിൽ വീട്ടു നമ്പർ പോലും കൊടുക്കാതെ എട്ട് വോട്ടുകൾ, രണ്ട് വോട്ടുകൾക്ക് വീട്ടു നമ്പർ ഉണ്ട്, ബാക്കി എട്ട് വോട്ടുകളും വീട്ടു നമ്പർ പോലും കൊടുക്കാതെ ദീൻദയാൽ മന്ദിരം എന്ന പേരിൽ മാത്രം വോട്ടുകൾ ചേർക്കപ്പെട്ടിരിക്കുക ഇരിക്കുകയാണ്. അവരാരും തന്നെ തൃശ്ശൂർ മണ്ഡലത്തിൽ താമസക്കാരായിട്ടുള്ള, ഈ നേരത്തെ പറഞ്ഞ പോലെ ഓർഡിനറി റെസിഡൻസ് ആയിട്ടുള്ള അല്ലാത്ത ആളുകളെ സ്വന്തം പാർട്ടി ഓഫീസിന്റെ അഡ്രസ്സിൽ തന്നെ ബി ജെ പി ചേർത്തിരിക്കുകയാണ്. ഇനി അതിൽ നിന്ന് ഒളിച്ചോടാൻ ബി ജെ പിക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ കൗൺസിലർ പിന്നെ അവരുടെ കൗൺസിലർ പേര് ആതിര എന്ന് പറയുന്ന കൗൺസിലർ വീട്ടിലാണ് ഇവിടെ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ മാഷിന്റെ പേര് ചേർത്തിരിക്കുന്നത്. തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്നതിനുണ്ടായിരുന്ന സംഘത്തിലുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ മാഷ് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് കലക്കുന്നതിലും ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ആതിര എന്ന് പറയുന്ന കൗൺസിലറുടെ വീട്ടിൽ ചേർക്കപ്പെട്ടിരിക്കുന്ന ആറ് വോട്ടുകളിൽ ഒന്ന് ഉണ്ണികൃഷ്ണൻ മാഷിന്റെ പേരാണ്. മലപ്പുറം ജില്ലക്കാരനാണ്. ഇവിടെ ശ്രീ കെ പി രാജേന്ദ്രൻ സൂചിപ്പിച്ചിട്ടുള്ള അദ്ദേഹം കൊടുത്ത പരാതി, ആ പരാതിയിൽ ഇൻലാൻഡ് ഉദയ എന്ന് പറയുന്ന ഫ്ലാറ്റിൽ പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഷാജി എന്ന് പറയുന്ന വ്യക്തി. അയാൾ ബി ജെ പിയുടെ സംസ്ഥാന ജില്ലാ നേതാവാണ് കെ ആർ ഷാജി. അയാൾ ആ വോട്ട് ഞങ്ങളിവിടെ ഫ്രോഡായി ചേർത്താണെന്നുള്ള കാര്യം കെ പി രാജേന്ദ്രൻ കൊടുത്ത കത്തിൽ വ്യക്തമായി സൂചിപ്പിച്ചിരുന്നതാണ്. അദ്ദേഹത്തിന് രണ്ട് എപ്പിക് നമ്പറാണ്. അതായത് I D Z ഇരുപത്തിമൂന്ന് പതിനേഴ് മുന്നൂറ്റി മൂന്നും ജി വി ക്യു നൂറ്റി മൂന്ന് എഴുപത് തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക് രണ്ട് എപ്പിക് നമ്പറിൽ വോട്ട് കൊടുക്കുക, രണ്ട് സ്ഥലത്ത് വോട്ട് നൽകുക എന്ന് പറയുന്നതും ഇലക്ഷൻ കമ്മീഷൻ ചെയ്തിരിക്കുന്ന ഗുരുതരമായ വീഴ്ചയാണ്. ഇങ്ങനെ നിരവധി വോട്ടുകൾ ബി ജെ പിയുടെ വോട്ട്, ഇപ്പോൾ പുതുതായിട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരം, അവണിശ്ശേരി പഞ്ചായത്തിൽ ബി ജെ പി ശക്തി കേന്ദ്രത്തിൽ നിരവധി വീടുകളിൽ വോട്ട് ചേർത്തതിന്റെ വിവരങ്ങൾ പുറത്തു വരികയാണ്. നിരവധി പഞ്ചായത്തുകളിൽ മറ്റ് തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നുള്ള വോട്ടർമാരെ ചേർത്തിരിക്കുകയാണ്. ഇവിടെ ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ശേഷം നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനിടയിലാണ് ഏറ്റവും അധികം ഫ്രോഡ് വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ചേർക്കപ്പെട്ട വോട്ടുകളെല്ലാം തന്നെ പുതിയ വോട്ടർമാരല്ല, അതായത് പ്രായപൂർത്തിയായിട്ടുള്ള കന്നി വോട്ടർമാരല്ല, മറിച്ച് അവരെല്ലാം തന്നെ എഴുപത്തൊമ്പതും എൺപതും വയസ്സുള്ള ആൾക്കാരാണ്. ഈ പിന്നെ നാൽപ്പത്തിരണ്ടാം ബൂത്തിൽ മാത്രം ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലും ശേഷം എൺപത്തെട്ട് വയസ്സായ ആളുകൾ, എഴുപത്തൊമ്പതും എൺപത്തെട്ട് വയസ്സായ ആളുകളടക്കമുള്ള ആളുകളെ വോട്ടർമാരായി ചേർത്തിരിക്കുകയാണ്. ഇവരാരും കന്നി വോട്ടർമാരല്ല. ഫോം സിക്സിന്റെ ദുരുപയോഗത്തിലൂടെ ഇവരെ എല്ലാം ഇവിടെ ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ നിരവധി വോട്ടർമാരെ തൃശ്ശൂർ മണ്ഡലത്തിന്റെ വിവിധ ബൂത്തുകളിലായി ബി ജെ പി തിരികെ കയറ്റിയിരിക്കുകയാണ്. ഒരു സ്ഥാനാർത്ഥിയുടെ വോട്ട് അദ്ദേഹത്തിന്റെ നോമിനേഷൻ പേപ്പർ വാലിഡ് ആകണമെങ്കിൽ സുരേഷ് ഗോപിക്ക് എവിടെ വേണമെങ്കിലും മത്സരിക്കാം.
തൃശ്ശൂരല്ല, അദ്ദേഹത്തിന് വേണമെങ്കിൽ മണിപ്പൂരിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് പറ്റും. പക്ഷേ അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലം ഏതാണോ ആ മണ്ഡലത്തിലെ ഒരു വോട്ടർ അല്ലാതെ വോട്ടറായിരിക്കണം അദ്ദേഹത്തിനെ പ്രപ്പോസ് ചെയ്യേണ്ടത്. പ്രപ്പോസ് ചെയ്യേണ്ടതും സെക്കൻഡ് ചെയ്യേണ്ടതും ആ മണ്ഡലത്തിലെ ആളായിരിക്കണമെന്ന നിയമം വിധിക്കുന്നതിന് കാരണം ആ മണ്ഡലത്തിലെ അവരുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം നിയമപരമായി അവിടുത്തെ വോട്ടർമാർക്കാണ്. അവിടെയല്ലാത്ത വോട്ടർമാർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓർഡിനറി റെസിഡൻസി എന്ന് പറയുന്ന നിയമം വെച്ചിരിക്കുന്നത്. ആ നിയമപ്രകാരം ഇവിടെ ഓർഡിനറി റെസിഡന്റ് ആണോ എന്ന് സംബന്ധിച്ചുള്ള സുപ്രീം കോടതി വിധിയുണ്ട്, ഹൈക്കോടതി വിധിയുണ്ട്. സുപ്രീം കോടതി വിധിയിൽ വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യം, പാറിപ്പറന്ന് നടക്കുന്നവരും ഇടയ്ക്ക് വന്ന് താമസിക്കുന്നവരുമായ ആളുകളെ വോട്ടർമാരായി ചേർക്കുന്നത് ഓർഡിനറി റെസിഡൻസി അല്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ള വിധി പ്രസ്താവിച്ചിട്ടും ഇവിടെ നേരത്തെ സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാണിച്ച പോസ്റ്റ് കാർഡ് പോലും കൊടുത്താൽ വോട്ട് ചേർക്കാൻ കഴിയുമെന്ന ഈ ലഘൂകരണം വരുത്തിയത് ഈ ഫ്രോഡിന് കൂട്ടുനിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന ഫ്രോഡായിട്ടുള്ള ഫൈനൽ ഇലക്ടറൽ റോൾ അത് അനധികൃതമായ ഇലക്ടറൽ റോളാണ്. അതുകൊണ്ട് ഇത് മാനിപ്പുലേറ്റഡ് വിക്ടറിയാണ്. ഇതിന് മറുപടി പറയേണ്ടത് ഇവിടുത്തെ ബി ജെ പി മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാർ, ബി ജെ പിയുടെ ജില്ലാ നേതാക്കന്മാർ, ബി ജെ പിയുടെ വിവിധ മണ്ഡലങ്ങളിലെ പ്രദേശങ്ങളിലെ അവരുടെ കേഡർമാർ ഇവിടേക്ക് കൊണ്ടുവന്നത് ഇവിടെയുള്ള ഇലക്ഷനെ, തെരഞ്ഞെടുപ്പിനെ, റിസൾട്ടിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയിട്ടുള്ള നിരവധി കാര്യങ്ങളാണ്. സഖാവ് കെ പി രാജേന്ദ്രൻ സൂചിപ്പിച്ച പോലെ തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കൊടുത്ത ഇലക്ഷൻ കേസിൽ എലക്ഷൻ കേസിന് വേണ്ട ഗ്രൗണ്ടായിരിക്കേണ്ട ഘടകങ്ങളെപ്പറ്റി ഇലക്ഷൻ കേസുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള ഘടകങ്ങൾ ഉൾപ്പെടുന്നതല്ല ഈ വിഷയം എന്നുള്ളത് കൊണ്ടാണ് എലക്ഷൻ കേസിൽ ഞങ്ങളത് ഉൾപ്പെടുത്താതിരുന്നിട്ടുള്ളത്. എലക്ഷൻ കേസിൽ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന നിരവധിയായിട്ടുള്ള മാനിപ്പുലേഷൻസ്, വയലേഷൻസ്, ആ വയലേഷൻസിന് പുറമെയാണ് ഈ ഫ്രോഡായിട്ടുള്ള ഫൈനൽ ഇലക്ട്രോൾ ഉണ്ടാക്കിയെടുക്കുന്ന സന്ദർഭം ഉണ്ടായതും അങ്ങനെ ഒരു ഫൈനൽ ഇലക്ട്രോൾ ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ, അതിന് പിന്നിൽ നിന്ന് അതിനെല്ലാ തരത്തിലും സഹായിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പം അതുകൊണ്ട് ഫ്രോഡായിട്ടുള്ള vitiated by fraud final electoral roll which is vitiated by fraud എന്ന നിലയിലേക്ക് ഇത് പ്രൂവ് ചെയ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഫ്രോഡ് വിഷിയേറ്റ്സ് എവറിത്തിങ് എന്ന് പറയുന്ന അടിസ്ഥാന നിയമസംഹിത പ്രകാരം ഈ ഫൈനൽ ഇലക്ട്രോൾ നിലനിൽക്കുന്നതല്ല എന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അറിയേണ്ട ഒരു കാര്യം, കൃത്രിമമായും നീതിരഹിതമായും നിർമ്മിച്ച ഒരു ഇലക്ട്രോളിന്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത് എന്ന കാര്യം വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് അതീവ ഗുരുതരമായൊരു വിഷയമാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം സുപ്രീം കോടതിയുടെ പിന്നെ സൂപ്പർവിഷനിൽ ഒരു എൻക്വയറി നടത്തിയാൽ മാത്രമേ ഇക്കാര്യം വെളിവാക്കപ്പെടുകയുള്ളൂ എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് പുറമെ നിരവധി വിവരങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഓരോ കാര്യങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ഞങ്ങൾ പത്രക്കാരെ അറിയിക്കുന്നതായിരിക്കും.
യഥാർത്ഥ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം അവസാനം വീണ്ടും വോട്ടർ പട്ടിക വന്നല്ലോ, അതിൽ തമ്മിൽ എത്ര വോട്ടിന് വ്യത്യാസം ഉണ്ടെന്ന് കണക്കുണ്ടോ?
നാൽപ്പത്തയ്യായിരത്തോളം വോട്ടുകളുടെ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ആ ഞാൻ കൊടുത്തിരിക്കുന്ന പരാതിയിൽ അതെല്ലാം വ്യക്തമാക്കി ഇലക്ഷൻ കമ്മീഷന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വോട്ടർമാരെ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം ഇന്നലെ ഞാൻ കൊടുത്തിട്ടുള്ള പരാതിയിൽ വളരെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
വോട്ടർ പട്ടിക ചെയ്തതിന് ശേഷം.
അതിനുശേഷമുള്ള, അതായത് ഓരോ ഘട്ടങ്ങളിലും ഇലക്ഷൻ കമ്മീഷൻ തന്നെ എട്ടാം തീയതി പുറത്തിറക്കിയിരിക്കുന്ന അവരുടെ വാർത്താ സമ്മേളനത്തിന്റെ കുറിപ്പിൽ അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ അതിനെയാണ് കോട്ട് ചെയ്തിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കിയിരിക്കുന്ന അതിന് മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ട് ചേർക്കുമ്പോൾ ഉണ്ടാക്കി ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പ്രൊസീഡിങ്സ് നടത്തിയിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ ഒരു വോട്ട് ചേർക്കുമ്പോൾ അതിൻ്റെ ബൂത്ത് ബൂത്ത് ലെവൽ ഓഫീസർ പുതിയതായി ചേർക്കാൻ പോകുന്ന വോട്ടുകൾ പ്രത്യേകിച്ച് അത് അവരുടെ അവരുടെ ഓഫീസിൽ നോട്ടീസ് ബോർഡിൽ പബ്ലിഷ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നോട്ടീസ് ബോർഡിൽ പബ്ലിഷ് ചെയ്യുകയോ അതുമായി ബന്ധപ്പെട്ടൊരു പ്രൊസീജിയറും അവർ പാലിച്ചിട്ടില്ല എന്ന കാര്യം ഇന്നലെ ഇന്നലെ കൊടുത്തിട്ടുള്ള പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത് ഒരു ഫ്രോഡ് ഇനീഷ്യൽ അല്ല വിറ്റിയേറ്റഡ് വോട്ടർ പട്ടികയാണെന്ന് പറയാൻ കാരണം ഇതാണ്, വിറ്റിയേറ്റഡ് ബൈ ഫ്രോഡ്. മറ്റു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ബഹുമാനപ്പെട്ട സെക്രട്ടറിയോട് സൂചിപ്പിക്കുകയുണ്ടായി, ഇരുപത് മൂന്ന് ബി പ്രകാരമാണ് ഞങ്ങൾക്ക് നോട്ടീസ് തന്നിരിക്കുന്നത്. അതായത് ഒരു ഓത്ത് കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ഒരു ഓത്ത് കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഒരു ആയുധം അല്ലെങ്കിൽ ഒരു ഭീഷണിപ്പെടുത്തുന്ന ഒരു ആയുധം പോലെയുള്ള ഒരു ഒരു ഓത്ത് നിങ്ങൾ കൊടുക്കുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളെ ശിക്ഷിക്കും. ഇത് പറയേണ്ടത് ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ഘട്ടത്തിൽ മാത്രം പ്രയോഗിക്കണം. അതായത് ഒരു ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ അത് സംബന്ധിച്ച് അടിസ്ഥാനരഹിതമായ പരാതികൾ നൽകി തെരഞ്ഞെടുപ്പിനെ അട്ടിമറി ചെയ്യാ ചെയ്യാതിരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വന്നിട്ടുള്ള ഒരു ക്ലോസ്, ആ വാളെടുത്ത് യഥാർത്ഥ പ്രശ്നങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആളുകൾക്ക് മുമ്പാകെ ഇലക്ഷൻ കമ്മീഷൻ വീശുന്നത് തെറ്റാണെന്നുള്ളതുകൊണ്ടാണ് അതിനെ ശക്തമായി നിഷേധിച്ചുകൊണ്ട് ഇന്നലെ ഞങ്ങൾ ഇന്നലെ അതിനെതിരായിട്ടുള്ള ഒരു പിന്നെ മറുപടി ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിരിക്കുന്ന മറുപടി ഞങ്ങൾ ഇനിയും തെളിവ് നൽകാൻ തയ്യാറാണ്, താങ്കൾ ആവശ്യപ്പെട്ടാൽ വിശദമായ തെളിവ് കൊടുക്കുമെന്ന കാര്യം അദ്ദേഹത്തോട് സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്.